ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പ്രായം എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് ഏത് പ്രായത്തിലാണോ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നത് ആ പ്രായത്തിൽ നിങ്ങൾക്ക് മേക്കപ്പോ ബ്യൂട്ടീഷ്യനോ എന്ത് വേണമെങ്കിലും പഠിക്കാം. പ്രായം എന്നുള്ളത് ഒരു പ്രശ്നമല്ല. അതിനുശേഷം എനിക്ക് ഒത്തിരി ഒത്തിരി കോൾസ് വന്നിട്ടുണ്ട്. കാരണം മാഡം പറയുന്നുണ്ട് നമുക്ക് പ്രായം പ്രശ്നമൊന്നും അല്ല എന്നുള്ളത്, പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ സ്വയം നിങ്ങൾ തന്നെയാണ് മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. എനിക്ക് പറ്റും എന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടോ ഒരാൾ പറഞ്ഞു തന്നുകൊണ്ടോ നമുക്കൊരിക്കലും ഒന്നും ആവാൻ പറ്റത്തില്ല. സ്വയം നിങ്ങൾക്ക് തോന്നണം നിങ്ങളെ കൊണ്ട് പറ്റുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പറ്റാത്തതായിട്ട് എന്തിരിക്കുന്നത്, നമ്മൾ ട്രൈ ചെയ്യാതെ പോകും. ലൈഫിൽ നമ്മൾ സക്സസ് ആവാതിരിക്കുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മൾ സക്സസ് ആയില്ലല്ലോ സക്സസ് ആയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ടെൻഷനും വേണ്ട. ഇപ്പം മേക്കപ്പ് ആണെങ്കിലും ശരി, ഈ ഒരു ബ്യൂട്ടി ഇൻഡസ്ട്രി അതല്ല നിങ്ങളുടെ പാഷൻ വേറെ എന്തോ ആയിക്കോട്ടെ, അതിലേക്കാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം കണ്ടെത്തി നിങ്ങൾ പഠിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോ അപ്പം ഇങ്ങനെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഫൈനലി ഞാൻ ഇന്ന് പറയാൻ വന്ന അതാണ്. സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. ഒരാൾ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മളാവില്ല. മോട്ടിവേഷൻ എന്നുള്ളത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരണം. ഞാൻ ബെസ്റ്റാണ്, ഞാൻ ഓക്കെയാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ, പഠിക്കാം.